നമസ്കാരം. പറ്റിക്കപ്പെടാൻ കാത്തിരിക്കുന്ന ഒരു സമൂഹമാണ് മലയാളികളുടേത്. പ്രത്യേകിച്ച് അതിലൽപ്പം ജാതിയും മതവും രാഷ്ട്രീയവുമൊക്കെ കലർത്തിയാൽ ഈ പറ്റിപ്പുകാരെ നമ്മളങ്ങ് നെഞ്ചോട് ചേർത്ത് പിടിക്കും. അതുകൊണ്ട് തന്നെ ഈ പറ്റിപ്പുകാർ സത്യം പറയുന്ന മറുനാടനെ പോലെയുള്ളവരാണ് കുഴപ്പക്കാർ, വർഗീയവാദികൾ, തട്ടിപ്പുകാർ എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് അവർ അവരുടെ ആയുധങ്ങൾ കൃത്യമായി മിനുക്കിയെടുത്ത് നാട്ടുകാരെ പറ്റിക്കും. നാട്ടുകാരോട് ഇത് കബളിപ്പിക്കലാണ് എന്ന് വിളിച്ചു പറയുമ്പോൾ അവർ മറുനാടനെ കല്ലെറിയും. അത്തരം ഒരുപാട് പറ്റിപ്പുകാർ നമ്മുടെ നാട്ടിലുണ്ട്. ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ളവർ ഇപ്പോഴും പറ്റിപ്പ് തുടരുന്നു. എന്നാൽ ഇക്കൂട്ടത്തിൽ ചിലർക്ക് ആർത്തി കൂടുമ്പോൾ അവരെല്ലാം ഒരുമിച്ച് വാരിയെടുക്കാൻ ശ്രമിച്ച് പണി വാങ്ങും. അങ്ങനെ ഒരു കൂട്ടരാണ് ഖുറാനിലെ പരിശുദ്ധ നാമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്വർണ്ണ കച്ചവടത്തിന്റെ മറവിൽ പറ്റിക്കാനിറങ്ങിയ al muqtadir jewellery. അവർ ഇറങ്ങിയപ്പോൾ തന്നെ ദുരൂഹമാണ്. പണിക്കൂലിയില്ലാതെ സ്വർണം കൊടുക്കുന്നു എന്ന് പറയുന്നത് കള്ളമാണ്. ഇവർ അടിസ്ഥാനപരമായി സ്വർണ്ണക്കച്ചവടമല്ല, നിക്ഷേപ തട്ടിപ്പാണ് എന്ന് സംശയം തോന്നുന്നതായി മറുനാടൻ പറഞ്ഞിരുന്നു. അത് ശരിവയ്ക്കുന്ന അനുഭവമാണ് പിന്നീട് കണ്ടത്. അൽ മുക്താദിർ തുടങ്ങിയതെല്ലാം ചെറിയ ഷോറൂമുകളാണ്. സ്വർണത്തിന്റെ പേരിൽ പരിശുദ്ധ നാമങ്ങൾ ദുരുപയോഗിച്ചുകൊണ്ട് അവർ പാവപ്പെട്ട മുസ്ലിമുകളെ പിടിച്ചു പറിച്ചു. സകല മനുഷ്യരുടെയും കയ്യിലിരിക്കുന്ന പണം അവർ മുൻകൂറായി വാങ്ങി. രണ്ട് തരത്തിലായിരുന്നു അവരുടെ തട്ടിപ്പ്. ഒന്ന്, നിങ്ങൾ ഇപ്പോൾ ഞങ്ങൾക്ക് പണം നൽകിയാൽ നിങ്ങൾ നൽകുന്ന പണത്തേക്കാൾ കൂടുതൽ മൂല്യമുള്ള സ്വർണം നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ തരാം. സ്വർണത്തിന്റെ വില കൂടിക്കൊണ്ടിരിക്കും, ഇപ്പോഴത്തെ വിലയിൽ തന്നെ നിങ്ങൾക്ക് സ്വർണം തരാം എന്ന് പറഞ്ഞ് കബളിപ്പിക്കൽ. മറ്റൊന്ന്, പലിശ കച്ചവടം സാധ്യമല്ലാത്തതുകൊണ്ട് ഹലാൽ സാമ്പത്തിക ഇടപാടുകൾ എന്ന തരത്തിൽ ജനത്തെ പറ്റിക്കുന്ന തരത്തിലുള്ള നിക്ഷേപ തട്ടിപ്പ്. അവർ ഉന്നമിട്ടത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട മനുഷ്യരെ മാത്രമാണ്. അതുകൊണ്ടാണ് വലിയ തൊപ്പിയൊക്കെ വെച്ച് വലിയ നീളൻ കുപ്പായം ധരിച്ച് ഖുറാനിലെ പരിശുദ്ധ നാമങ്ങൾ മാറി മാറി ഉപയോഗിച്ച് അവർ സ്വർണ്ണ കച്ചവടം എന്ന പേരിൽ നിക്ഷേപ തട്ടിപ്പിനിറങ്ങിയത്. അനേകായിരങ്ങളാണ് ആ കെണിയിൽ വീണുപോയത്. അവരുടെ തട്ടിപ്പിനെ കുറിച്ച് മറുനാടൻ വാർത്ത കൊടുത്തപ്പോൾ നിക്ഷേപിച്ചവരൊക്കെ ഒരു മുസ്ലിം വ്യവസായ സ്ഥാപനം തകർന്നു പോകാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത് എന്ന വ്യാജ കഥ പ്രചരിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്തു. ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ള എത്രയോ ആളുകളുടെ തട്ടിപ്പുകളെക്കുറിച്ച് ഞങ്ങൾ മുഖം നോക്കാതെ പറയുന്നു. അവരാരും മുസ്ലിമുകളായതുകൊണ്ടല്ല എന്ന് തിരിച്ചറിയാനുള്ള വിവേകം ഇവർക്കില്ലാതെ പോയി. എന്തായാലും ഇൻകം ടാക്സിന്റെ റെയ്ഡ് കൂടി നടന്നതോടെ ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതാവുന്ന അവസ്ഥയിലേക്ക് അൽ മുക്താദിർ മാറിയിരിക്കുന്നു. അൽ മുക്താദിറിന്റെ ഉടമ മറുനാടനെതിരെ ഒരു വലിയ വീഡിയോയുമായി രംഗത്ത് വന്നിരുന്നു. എവിടെയെങ്കിലുമൊക്കെ ഇരുന്നു കൊണ്ട് അങ്ങനെ വീഡിയോ പറയുന്നതല്ലാതെ അൽ മുക്താദിർ യഥാർത്ഥത്തിൽ ഇപ്പോൾ കടന്നു പോകുന്ന അവസ്ഥ ആരും മനസ്സിലാക്കുന്നില്ല. സ്വർണം പിന്നീട് കിട്ടും എന്ന് കരുതി പണം നിക്ഷേപിച്ചവരുടെ കാലാവധി കഴിഞ്ഞിട്ടും സ്വർണം കിട്ടുന്നില്ല. സ്വർണം ചോദിക്കുമ്പോൾ കൈയൊഴിയുന്നു.
ഒരു ഷോറൂമിൽ ചെല്ലുമ്പോൾ മറ്റൊരു ഷോറൂമിൽ ചെല്ലാൻ പറയുന്നു. ഷോറൂമുകൾ പലതും പല ദിവസങ്ങൾ അടച്ചിടുന്നു. കുറച്ചു നേരമെങ്കിലും തുറന്നാൽ ആ സമയത്ത് വലിയ ആൾക്കൂട്ടമുണ്ടാവുന്നു, സുരക്ഷാ പ്രശ്നങ്ങളുണ്ടാവുന്നു, പോലീസ് ഇടപെടേണ്ട സാഹചര്യമുണ്ടാവുന്നു. ഏറ്റവും വിചിത്രമായ കാര്യം ഈ സ്വർണ്ണക്കടകളിൽ നിന്നെല്ലാം സ്വർണം അപ്രത്യക്ഷമായിരിക്കുന്നു എന്നതാണ്. തുറന്ന കടയിൽ ചെന്ന് നോക്കിയാൽ ഒരിടത്തും സ്വർണമില്ല. എവിടെ പോയി സ്വർണമെല്ലാം എന്ന ചോദ്യത്തിന് ആരും ഉത്തരം നൽകാനില്ല. സ്വർണവും കാണാനില്ല, ആളുകൾക്ക് അവർ മുടക്കിയ പണവും കിട്ടുന്നില്ല. ഒരു പള്ളിയിലെ ഖത്തീബ് തൻ്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി 15 പവൻ സ്വർണത്തിനുള്ള പണം നിക്ഷേപിച്ചിട്ട് അത് കിട്ടുമോ എന്ന് കരുതി അൽ മുക്താദിർ ജുവലറിയുടെ ഒരു ഷോറൂമിന് മുമ്പിൽ നിന്ന് പറഞ്ഞത് കേൾക്കുക.
അതായത്
എൻ്റെ മകളുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് 15.5 പവൻ്റെ സ്വർണത്തിന് വേണ്ടി ഇവിടെ ഞാൻ ഒരു വർഷം മുമ്പ് ബുക്ക് ചെയ്തിട്ടതാണ്. പണിക്കൂലി പണിക്കിഴിവ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടും ബിസിനസ് ലാഭം തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ എന്നെ ഇവിടെ എൻ്റെ മകളുടെ സ്വർണം ഇവിടെ നിക്ഷേപിക്കാൻ കാരണമായത്.
ഉം.
പക്ഷെ മകളുടെ വിവാഹ സംബന്ധമായ ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നിട്ട് ഇതുവരെയും സ്വർണമില്ല ഇന്ന് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞതാണ്. ഇതുവരെയും കിട്ടാതെ ഞാൻ വിഷമാവസ്ഥയിൽ കഴിയുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് എൻ്റെ സ്വർണം എനിക്ക് ഇന്ന് കിട്ടിയേ മതിയാവൂ.
അപ്പൊ ഇവരെന്താ പറയുന്നേ?
ഇവർ പറയുന്നത് വെച്ചാൽ ഇവർ കട അടച്ചിട്ട് പോയിരിക്കുക, ഇനി തിങ്കളാഴ്ച കട തുറക്കുള്ളൂ പറയുന്നത്.
ആ. ഉം. അപ്പൊ നമ്മളെ കല്യാണത്തിന്റെ കാര്യം ബുദ്ധിമുട്ടാവുമല്ലോ അങ്ങനെ ആവുമ്പോ.
അതാണ് പ്രയാസകരമായി വരുന്നത്.
അത് ശരി.
അതുകൊണ്ട് ഇതിന് പരിഹാരം ഇന്ന് തന്നെ ഉണ്ടാക്കിയാലേ മതിയാവുള്ളൂ.
ആ. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടല്ലേ നിങ്ങൾ കരുനാഗപ്പള്ളിയിൽ ബ്രാഞ്ചിൽ പോയാലോ?
ബ്രാഞ്ചിൽ ഇപ്പോൾ എവിടെ നിന്നായാലും ഞങ്ങൾക്ക് സ്വർണം കിട്ടിയേച്ചാൽ മതി, വേറെ വിഷയങ്ങളൊന്നുമില്ല.
ആ.
പലയിടങ്ങളിലെയും ഖത്തീബുമാർ, വിശ്വാസത്തിൽ ജീവിക്കുന്ന സാധാരണ മനുഷ്യർ, പള്ളി ഇമാമുകൾ, ഇവർക്കെല്ലാം ചതി പറ്റിയിരിക്കുന്നു. ഇവരൊക്കെ പരിശുദ്ധ നാമങ്ങൾ കണ്ടും സ്വർണ്ണക്കച്ചവടക്കാരൻ്റെ ഈ വേഷവിധാനങ്ങൾ കണ്ടും മയങ്ങിപ്പോയി. ഒരിക്കലും അള്ളാഹുവിൻ്റെ നാമത്തിൽ ഇങ്ങനെ ചതി ഉണ്ടാവുമെന്ന് അവർ കരുതിയില്ല. പണിക്കൂലി ഇല്ലാതെ കിട്ടുമ്പോൾ സ്വാഭാവികമായും സ്വർണം ലാഭമാകുമെന്ന് കരുതി ഇവരൊക്കെ കൊണ്ടുപോയി പണം നിക്ഷേപിച്ചു. മലപ്പുറത്തു നിന്ന് മുസ്ലിം യുവതി സഹായിക്കാമോ എന്ന് ചോദിച്ച് ഞങ്ങൾക്കയച്ച സന്ദേശം ഇതാണ്.
എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പെട്ടെന്നാണ് പോയത്. ഇവർ അന്ന് ഇതിന് മുന്നേ ഒരു തവണ പോയപ്പം ഇങ്ങനെ എന്താ പറയുക, അവിടെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. ഇവരെ കൂടെ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ നമ്പറൊക്കെ വിളിച്ച് നോക്കിയപ്പോഴത്തേന് അവരിൽ ഒരു രണ്ടാൾക്കാരായിട്ട് ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ പോയപ്പം ആദ്യം ഷോറൂം തുറന്നില്ലായിരുന്നു. പിന്നെ ഷോറൂം തുറന്നു. തുറന്നു വെച്ചാൽ ഇവരെന്തോ സെക്യൂരിറ്റിനെ പിടിച്ചടിക്കും അങ്ങനെ എന്തോ അവിടെ സംഘർഷമായിട്ട് വേറെ ഏതോ സ്ഥലത്തുനിന്ന് മാനേജർ വന്ന് ഷോറൂം തുറന്ന്. അങ്ങനെ ഷോറൂം ഉച്ചയ്ക്കാണ് തുറന്നത്. അപ്പോൾ ഉച്ചയ്ക്കാണ് തുറന്നെന്നുള്ളത് ഞങ്ങൾ ഇന്നലെയാണ് അറിഞ്ഞത്. അപ്പോൾ അന്നേരം ഞങ്ങൾക്ക് കോഴിക്കോട് നിന്ന് ഉച്ചയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ ഷോറൂം പൂട്ടാനാകുമ്പോഴേ അവിടെ എത്തുള്ളൂ. അപ്പോൾ പോയിട്ട് കാര്യമില്ലായിരുന്നു. അതുകൊണ്ട് ഇവർ പോയില്ലായിരുന്നു. അങ്ങനെ അന്ന് കുറേ പേര് ഇവർ അവസാനമായപ്പോഴത്തേക്കും അവിടെ ഗോൾഡ് ഇല്ലയെന്ന് പറഞ്ഞിട്ട് വേറെ ഓരോ ഷോറൂമുകളിൽ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും ഓരോരോ ഷോറൂമിലേക്ക് പറഞ്ഞിട്ട് അതിൽ ഞങ്ങൾക്കറിയുന്ന ഇയാളെ പാലക്കാടേക്കാണ് പറഞ്ഞിട്ട് ഒക്ടോബറിൽ മെച്ചുവറായി.
അവർ പാലക്കാടേക്ക് പറഞ്ഞു വിട്ടു ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്ന് ഇയാൾ പാലക്കാട് പോയി. ഇന്നലെ അയാൾ പാലക്കാട് എത്തുമ്പോൾ തന്നെ പാലക്കാട് ഷോപ്പ് അടച്ച് പോയിട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഇവർ ഇവിടുന്ന് അങ്ങോട്ട് അവിടുന്ന് അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് കളിപ്പിക്കുന്ന പോലെയാണ് എല്ലാവർക്കും മനസ്സിലായത്. അങ്ങനെ പാലക്കാട് ഷോപ്പ് അടച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇവരെ കൂടെ ഉണ്ടായിരുന്ന അച്ഛൻ്റെ കൂടെ അല്ല, ഈ പാലക്കാട് പോയി എന്ന് പറഞ്ഞ ആളുടെ കൂടെ ഉണ്ടായിരുന്ന വേറൊരാളെ എടപ്പള്ളിയിലോട്ട് പറഞ്ഞിട്ട് അങ്ങനെ ഇടപ്പള്ളിയിൽ പോയപ്പോഴത്തേനും ഷോറൂം അടച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ആ ഷോറൂമിൽ നിന്ന് ആര് പറഞ്ഞു അവിടെ നിന്ന് എടുത്ത അഗ്രിമെൻ്റ് ആയതുകൊണ്ട് അവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല, ഇവിടുന്ന് എടുക്കാൻ പറ്റില്ല.
മറ്റൊരു പെൺകുട്ടി ഇൻസ്റ്റായിലൂടെ ഞങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ എഴുതി: ഇവർ വെറും സ്കാമാണ്. ഒക്ടോബർ 1-ന് മച്വർ ആയവർക്ക് ഇതുവരെ ഗോൾഡ് കൊടുത്തിട്ടില്ല. ഇന്ന് വരൂ നാളെ വരൂ എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ തൃശ്ശൂർ ഷോറൂമിൽ നിന്ന് ബുക്ക് ചെയ്തത് ഇപ്പോൾ മാനേജർ എംപ്ലോയീസ് ആരും ഫോൺ എടുക്കുന്നില്ല. പോയി നോക്കിയപ്പോൾ കട തുറക്കുന്നില്ല. ഇക്കാര്യം ഇവരുടെ പോസ്റ്റിന്റെ അടിയിൽ കമന്റ് ഇട്ടാൽ മിനിറ്റുകൾക്കകം അവർ കമന്റ് ഡിലീറ്റ് ചെയ്യുകയും ഉണ്ടായത്. പോസിറ്റീവ് കമന്റ്സ് ഒഴികെ ബാക്കിയൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ഞങ്ങളവിടെ മാരേജിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ആദ്യം പോയത്. പത്രത്തിൽ പരസ്യം കണ്ടപ്പോൾ പോയതാണ്. കല്യാണം പോലെയുള്ള സ്ഥലങ്ങളിൽ ടെമ്പിൾ വർക്കുള്ള ആന്റിക് മാല ഒക്കെ 26% എബവ് പണിക്കൂലി വരുന്നത് ഇവിടെ സീറോ കണ്ടപ്പോൾ ഉള്ളതാണോ എന്നറിയാൻ വേണ്ടി പോയതാണ്. ഫസ്റ്റ് പോയപ്പോൾ അമ്മയുടെ കുറച്ച് ഓൾഡ് ഗോൾഡ് കൊടുത്ത് 3 ഓർണമെന്റ്സ് വാങ്ങി. ബില്ലൊക്കെ പക്കയായിരുന്നു. GST ഒക്കെ നോർമൽ എല്ലായിടത്തും കിട്ടുന്ന പോലത്തെ തന്നെ. ഓർണമെന്റ്സിന്റെ മുകളിൽ ഹാൾ മാർക്കും ഉണ്ടായിരുന്നു. ഞങ്ങൾ അതിൻ്റെ ലബോറട്ടറി കാര്യങ്ങളൊക്കെ നോക്കി അതൊക്കെ വെരിഫൈ ചെയ്തു. എല്ലാം ഓക്കെ ആണെന്ന് തോന്നി. ഒരു 3 ആന്റിക്യുവിൻ്റെ വലിയ ചെയിൻ എടുക്കാൻ വേണ്ടി അവിടെ ബുക്ക് ചെയ്തു. 6 മന്ത്സിന് 15 പവൻ. അമ്മയുടെ കുറച്ച് ഓൾഡ് ഗോൾഡും പിന്നെ ബാക്കി കാശ് കൊടുത്ത്. പിന്നെ ഈ ജാനുവരി 2-ന് മുതലാളി മുങ്ങിയെന്ന് പറഞ്ഞൊരു വീഡിയോ കണ്ടു. പാനിക്കായത്. എംപ്ലോയീസിനെ വിളിച്ചപ്പോൾ ഫസ്റ്റൊക്കെ അവർ ഫോൺ എടുത്തു. കുഴപ്പമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ വിശ്വസിച്ചു. ബട്ട് എന്നാലും ചെറിയ പേടി ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഗോൾഡ് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞു. അതിനുശേഷം പതിയെ അവർ കോൾ എടുക്കാണ്ടായി. ഞങ്ങൾ കോഴിക്കോടാണ് സ്ഥലം, തൃശ്ശൂരാണ് ഞാൻ പഠിച്ചേ. സോ അവിടുത്തെ അൽ മുക്താദിറാണ് ബുക്ക് ചെയ്തത്. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ധാരാളം പേർക്കുണ്ട്. നേരത്തെ പണമടച്ച് ബുക്ക് ചെയ്തവർക്ക് സ്വർണം കിട്ടുന്നില്ല. നിക്ഷേപം തിരിച്ചു ചോദിക്കുമ്പോൾ കൈമലർത്തുന്നു. ഫോൺ വിളിച്ചാൽ എടുക്കാൻ ആരുമില്ല. ജീവനക്കാർ പരസ്പരം ബഹളം വയ്ക്കുന്നു. പലരും രാജിവെച്ചു പോകുന്നു. ഈ നിക്ഷേപമൊക്കെ സ്വീകരിച്ച് ജീവനക്കാർ സ്ഥലം വിടുന്നു. പല കടകളും അടച്ചിട്ടിരിക്കുന്നു. തുറന്നാൽ തന്നെ അവിടെയെങ്ങും ആരെയും കാണാനില്ലാത്ത അവസ്ഥ. പലപ്പോഴും പോലീസ് എത്തേണ്ട സാഹചര്യമുണ്ടായിരിക്കുന്നു. അൽ മുക്താദിർ തട്ടിപ്പിനെതിരെ ആദ്യം രംഗത്ത് വന്നത് ഗോൾഡ് മർച്ചന്റ് അസോസിയേഷൻ നേതാവ് എസ് അബ്ദുൾ നാസറാണ്. നാസറാണ് മാധ്യമങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പലതും കൊടുക്കുന്നത്. ഏറ്റവും ഒടുവിൽ നാസർ അയച്ചിരിക്കുന്ന കുറിപ്പിൽ ഇങ്ങനെ പറയുന്നു: 0% നിക്ഷേപ തട്ടിപ്പ്, ഡിപ്പോസിറ്റുകൾ തിരികെ നൽകാതിരിക്കാൻ പുതിയ അടവുകൾ, സ്വർണത്തിന് 0% പണിക്കൂലിയും ഹലാൽ പലിശയും ലോക തട്ടിപ്പാണെന്ന് തുടക്കം മുതൽ പൊതുജനങ്ങൾ അറിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ നൂറുകണക്കിന് ആൾക്കാരാണ് തട്ടിപ്പിനിരയായിട്ടുള്ളത്. ജനങ്ങളെ തട്ടിപ്പിനിരയാക്കിയതിൽ പുരോഹിതന്മാർക്ക് വലിയ പങ്കാണുള്ളത്.
കഴിഞ്ഞ കുറേ മാസങ്ങളായി നിക്ഷേപം തിരികെ ആവശ്യപ്പെട്ടെത്തുന്നവരെ അവധി പറഞ്ഞ് പറഞ്ഞ് വിടുകയായിരുന്നു. ഇതിനിടയിലാണ് തട്ടിപ്പിന്റെ വാർത്ത പുറത്തു വരുന്നത്. ആദായനികുതി വകുപ്പിന്റെ റെയ്ഡ് കൂടി കഴിഞ്ഞപ്പോൾ പറഞ്ഞു നിൽക്കാൻ ഒരു പഴുതായി. അതിനെ ഉപയോഗിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ആദായനികുതി വകുപ്പിന്റെ പരിശോധനയിൽ നൂറുകണക്കിന് കോടി രൂപയുടെ നികുതി വെട്ടിപ്പും വലിയ സാമ്പത്തിക ക്രമക്കേടുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. സാമ്പത്തിക കുറ്റകൃത്യത്തിനെതിരെയുള്ള കേസെടുത്തതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. ഒരു ഷോറൂമിൽ നിന്നും സ്വർണം കണ്ടുകെട്ടിയിട്ടില്ല. ഫ്രീസ് ചെയ്ത അക്കൗണ്ടുകളിൽ വളരെ ചെറിയ തുക മാത്രമാണുള്ളത്. നിക്ഷേപം തിരികെ വാങ്ങിക്കാൻ എത്തുന്നവരുടെ എണ്ണം ഓരോ ദിവസവും പെരുകി. മിക്ക ഷോറൂമുകളുടെയും പ്രവർത്തന സമയം 12 മണിക്കും 4 മണിക്കും ഇടയിലായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. തുറക്കുന്ന സമയം നോക്കി നിക്ഷേപകർ കൂട്ടത്തോടെ എത്തുകയും വഴക്കിട്ട് പിരിയുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും ഷോറൂം ഉള്ളതിനാൽ വലിയ വാക്കേറ്റങ്ങളും കയ്യാങ്കളിയുമാണ് നടന്നു വരുന്നത്. പോലീസ് എല്ലാ ദിവസവും പരാതിയുടെ അടിസ്ഥാനത്തിൽ കടകളിൽ എത്തുന്നുണ്ട്. ഇപ്പോൾ നിക്ഷേപം തിരികെ വാങ്ങുന്നതിനായി എത്തുന്നവരോട് പറയുന്നത് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും സ്വർണവും പണവുമെല്ലാം ആദായ നികുതി വകുപ്പ് കണ്ടുകെട്ടിയിട്ടുണ്ടെന്നും അതിനാൽ അതെല്ലാം തിരികെ ലഭിച്ചതിന് ശേഷം മാത്രമേ ഡിപ്പോസിറ്റുകൾ തിരികെ നൽകാൻ കഴിയൂ എന്നുമുള്ള നിസ്സഹാവസ്ഥയാണ് ഈ തട്ടിപ്പുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നും തട്ടിപ്പിനിരയായവർ പറയുന്നു. എന്ന് വെച്ചാൽ ഒരാളുടെ നിക്ഷേപകത്വം പോലും തിരികെ നൽകാൻ ഇയാൾ തയ്യാറല്ലെന്നാണ് അവിടുത്തെ സ്റ്റാഫുകളുടെയും മാനേജർമാരുടെയും അഭിപ്രായം. ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയ്ക്ക് ശേഷം എല്ലാ ഷോറൂമുകളിലെയും സ്വർണം ഒറ്റ രാത്രി കൊണ്ട് മാറ്റിയിട്ടുണ്ടെന്നും നാമമാത്രമായ സ്വർണമാണ് ഓരോ ഷോറൂമുകളിലെയും ലോക്കറുകളിൽ ഉള്ളതെന്നും ഷോറൂമുകളുടെ മാനേജർമാർ പറയുന്നു. ഒരു കടയിലും സ്വർണം പ്രദർശിപ്പിക്കുന്നില്ല. സ്വർണം പ്രദർശിപ്പിച്ചാൽ ഡിപ്പോസിറ്റ് ചെയ്തവർ വന്ന് എടുത്തുകൊണ്ട് പോകും എന്നുള്ളതിനാലാണ് പ്രദർശിപ്പിക്കാത്തത്. നിക്ഷേപം തിരികെ ആവശ്യപ്പെട്ടെത്തുന്നവരുടെ ദീനരോദനങ്ങൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നു. ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയ്ക്ക് ശേഷം ഒളിവിലിരുന്ന് പത്രസമ്മേളനവും വീഡിയോകളും നിരവധി റീലുകളും പടച്ചുവിടുന്നുണ്ട്. ഇതെല്ലാം മുൻകൂട്ടി ആസൂത്രണം ചെയ്ത തട്ടിപ്പിന്റെ ഭാഗമാണ്. പത്രസമ്മേളനത്തിലും വീഡിയോയിലും റീലുകളിലും ഒന്നും നിക്ഷേപകർ പരിഭ്രമിക്കേണ്ട, എൻ്റെ കടയിൽ വന്നാൽ ആർക്കും എപ്പോഴും ഡിപ്പോസിറ്റ് തിരികെ നൽകും എന്ന വാക്ക് ഇതുവരെ തട്ടിപ്പുകാർ ഉച്ചരിച്ചിട്ടില്ല. നിക്ഷേപകരെ ഒരുപാട് പേർക്ക് അടിയും തൊഴിയും ലഭിച്ചിട്ടുണ്ടെങ്കിലും അവരാരും പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. കാരണം പരാതി നൽകിയാൽ അവധി പോലും കിട്ടില്ല എന്നുള്ളതാണ്. 1000 വട്ടം അവധി പറഞ്ഞാലും അത് കേട്ട് നിക്ഷേപം തിരികെ ലഭിക്കുമെന്നുള്ള വിശ്വാസത്തോടെ ഓരോ ദിവസവും തള്ളി നീക്കുകയാണ് നിക്ഷേപകർ. തങ്ങൾ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നില്ല ചില നിക്ഷേപകർ. ഇതാണ് അബ്ദുൾ നാസർ എഴുതി അയച്ച കുറിപ്പ്. ഇതിൽ എത്രമാത്രം വാസ്തവമുണ്ടെന്ന് നമുക്ക് ഉറപ്പില്ല. പക്ഷേ നമ്മൾ അൽ മുക്താദിറിന്റെ ബ്രാഞ്ചുകളിൽ ചെന്നാൽ സമാനമായ സ്ഥിതിയാണ് കാണാൻ കഴിയുന്നത്.